RADHAE RADHAE. നിങ്ങൾ കൈലാസത്ത് പോയിട്ടുണ്ടോ? ഞാൻ പോയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ kailasam എന്ന് പറയുന്നത് ടിബറ്റിലാണ്. പക്ഷേ ചൈന അത് ഒക്കുപ്പൈ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ പറയും ചൈനയിലാണ് kailasam എന്ന് പറയും. സത്യത്തിൽ ചൈന അത് പിടിച്ചടക്കി വെച്ചിരിക്കുകയാണ്, ടിബറ്റിലാണ്. ഞാൻ അവിടെ പോയതാണ്. നടന്ന് പരിക്രമണം ചെയ്യാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാനെന്ന് പറയുന്നത്. പക്ഷേ എല്ലാവർക്കും ആ കൈലാസത്ത് പോവുക എളുപ്പമല്ല. ഇനി ചെന്നെത്തിയാൽ പോലും പരിക്രമണം എന്ന് പറഞ്ഞാൽ ആ മലയ്ക്ക് വലത്ത് വയ്ക്കുക എന്നാണ് അർത്ഥം. ആ മലയ്ക്ക് വലത്ത് വയ്ക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. പലരും കുഴഞ്ഞു വീഴും. പിന്നെ പോണിയുണ്ട്, അതിൻ്റെ പുറത്ത് കയറി ഇരുന്നുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ കൈലാസത്തിന് പലരും വലത്ത് വെക്കുന്നത്. അത് പിന്നെ അതിനോടൊരിക്കലും ഞാൻ യോജിക്കുന്നില്ല. കാരണം ആ സമയത്ത് വലത്ത് വയ്ക്കുന്നത് നിങ്ങളല്ല, ആ പോണിയാണ്. കൊച്ചു കുതിര, ചെറിയ കഴുത കണക്കത്തൊരു സാധനം, ചെറിയ കുതിരകൾ, കുതിരയെന്നല്ല അതിനെ ഒരു കൊച്ചു കഴുത, പോണി. ഈ പോണിയാണ് അതിന് വലത്ത് വെക്കുന്നത്. അപ്പം നമുക്കെവിടാ പുണ്യം കിട്ടുന്നത്? പുണ്യം വലത്ത് വെക്കുന്നവനാ കിട്ടുന്നത്. നമുക്കല്പം പാപവും കൂടെ കിട്ടും. എന്തുകൊണ്ട്? നമ്മുടെ വെയിറ്റ് അവനെ കൊണ്ട് ചുമപ്പിക്കുന്നത് കൊണ്ട്, ആ പാവം മൃഗത്തെ കൊണ്ട് നമ്മുടെ വെയിറ്റ് ചുമപ്പിക്കുന്നത് കൊണ്ട്. അപ്പൊ അവിടെ പോവുക എളുപ്പമല്ല. പോയാൽ തന്നെ അതിന് പരിക്രമണം ചെയ്യുക എന്ന് പറഞ്ഞാലും പാടാണ്. പക്ഷേ നിങ്ങൾ വിഷമിക്കണ്ട, കൈലാസത്ത് പോകാൻ കഴിയാത്തവർക്കായി ഇന്ത്യയിലൊരു കൈലാസമുണ്ട്. അതും കൈലാസമാണ്. ആ പർവ്വതത്തിന് നിങ്ങൾ വലത്ത് വെച്ചാൽ മതി. അതാണ് നമ്മുടെ തിരുവണ്ണാമല അരുണാചലേശ്വര ക്ഷേത്രം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയാം. അണ്ണാമലൈ എന്നൊക്കെ അറിയപ്പെടുന്നത് അതാണ്. ഇത് ശരിക്കും നമ്മൾ കേരളത്തിൽ നിന്ന് പോകുന്നവര് ഒന്നുകിൽ തിരുപ്പത്തൂരിറങ്ങാം, അതല്ലെങ്കിൽ കാട്പാടി. കാട്പാടിയാണ് കുറെ കൂടെ സൗകര്യം എന്ന് പറയുന്നത്. കാട്പാടിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കാട്പാടിയിൽ നിന്ന് നിങ്ങൾക്ക് എവിടെ എത്തിച്ചേരാൻ പറ്റും? വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ആ തിരുവണ്ണാമലയിൽ എത്തിച്ചേരാൻ സാധിക്കും. പക്ഷെ കുറച്ചും കൂടെ നല്ല കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഇവിടുന്ന് കാഞ്ചീപുരത്ത് പോവുക. നിങ്ങൾ ഇവിടുന്ന് കാഞ്ചീപുരത്ത് പോയി കാഞ്ചീപുരത്ത് ദർശനവും കഴിഞ്ഞാൽ ഒരു ടാക്സി പിടിച്ചാൽ ഏതാണ്ട് നാലായിരം രൂപയ്ക്കടുത്താവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ടാക്സി പിടിച്ചാൽ നിങ്ങൾ രാവിലെ പുറപ്പെടുകയാണെങ്കിൽ തിരുവണ്ണാമലയിൽ പോകാം. എന്നിട്ട് തിരുവണ്ണാമലയിൽ ദർശനം നടത്തിയിട്ട് അവിടുന്ന് നേരെ ഗോൾഡൻ ടെമ്പിൾ ഉണ്ട്, അവിടെ പോകണം നിങ്ങൾ. സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ ഗോൾഡൻ ടെമ്പിൾ. അത് ഒരു അപ്പൊ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഏതാണ്ട് സന്ധ്യയാകും. രാത്രി സമയത്ത് വേണം നമ്മൾ ഈ ഗോൾഡൻ ടെമ്പിൾ കാണാൻ. ഭയങ്കര രസമാണത് ഗോൾഡൻ ടെമ്പിള്. അപ്പൊ ആ ഗോൾഡൻ ടെമ്പിളും കണ്ടിട്ട് തിരിച്ച് കാഞ്ചീപുരത്ത് വരികയും പിന്നെ കാഞ്ചീപുരത്ത് നിന്ന് പിറ്റേന്ന് കേരളത്തിലേക്ക് ഇഷ്ടം പോലെ ട്രെയിനുകളുണ്ട്. ഇതിൽ ഏത് മാർഗം വേണമെങ്കിലും സ്വീകരിക്കാം.
എന്താണ് ഈ തിരുവണ്ണാമലയിലെ പ്രത്യേകത? ആദ്യം നിങ്ങൾക്കറിയാവുന്ന ഒരു കഥയിലേക്കാണ് ഞാൻ കടക്കുന്നത്. ആരാണ് മഹാൻ എന്ന കാര്യത്തിൽ നമ്മുടെ ബ്രഹ്മാവും മഹാവിഷ്ണുവും തമ്മിലൊരു തർക്കമുണ്ടായി. ജ്ഞാനദേവിയായ സരസ്വതിയുടെ ഭർത്താവാണ് ബ്രഹ്മാവ്, അല്ലേ? ധനത്തിന്റെ സ്വരൂപയായ ലക്ഷ്മി ദേവിയുടെ ഭർത്താവാണ് മഹാവിഷ്ണു. ഇവർ തമ്മിലൊരു തർക്കം, ആരാണ് വലുത്? ഇത് മനസ്സിലാക്കിയിട്ട് ശിവൻ എന്ത് ചെയ്തു എന്നറിയാമോ? ഒരു അഗ്നിപർവ്വതമായി പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം അദ്ദേഹം എന്തു പറഞ്ഞു? ബ്രഹ്മാവിനോട് പറഞ്ഞു, നീ ഈ അഗ്നിപർവ്വതത്തിന്റെ മുകൾ ഭാഗം പോയി കണ്ടെത്തണം. മഹാവിഷ്ണുവിനോട് പറഞ്ഞു, ഇതിന്റെ അടിഭാഗം കണ്ടെത്തണം. ആരാണോ ഇത് ആദ്യം കണ്ടെത്തുന്നത് അവരാണ് നിങ്ങൾ രണ്ടുപേരിലും വെച്ചു മഹാൻ എന്ന് പറഞ്ഞു. അപ്പൊ ബ്രഹ്മാവ് ഒരു അരയന്നത്തിന്റെ രൂപമെടുത്തിട്ട് മുകളിലേക്ക് പറന്നു. അങ്ങനെ അപ്പൊ വിഷ്ണു എന്തു ചെയ്തു? വരാഹരൂപിയായി താഴേക്കും പോയി. അങ്ങനെ ബ്രഹ്മാവ് പറന്നു പറന്നു പോയിട്ടും ഈ പർവ്വതത്തിന്റെ മുകൾ ഭാവം കാണുന്നില്ല. അപ്പൊ മുകളിൽ നിന്നൊരു താഴമ്പൂ വരുന്നു. അപ്പൊ താഴമ്പൂവിനോട് ബ്രഹ്മാവ് ചോദിച്ചു, നീ എവിടുന്നാ വരുന്നത്? അപ്പൊ പറഞ്ഞു, ഞാൻ ശിവന്റെ ജടയിൽ നിന്നാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പർവ്വതത്തിന്റെ മുകൾ ഭാഗത്തെത്തി എന്ന് നീ ശിവഭഗവാനോട് കള്ളസാക്ഷി പറയാമോ? അപ്പൊ താഴമ്പൂ പറഞ്ഞു, അതിനെന്താ, ഞാൻ കള്ളസാക്ഷി പറയാമെന്ന് പറഞ്ഞു. രണ്ടുപേരും താഴേക്ക് തിരിച്ചെത്തി. ഈ സമയത്ത് നമ്മുടെ മഹാവിഷ്ണു എത്ര ശ്രമിച്ചിട്ടും കാണുന്നില്ല. അപ്പൊ വിഷമിച്ചു വന്നു. അപ്പൊ ശിവൻ ചോദിച്ചു, എന്താണ്? അപ്പൊ മഹാവിഷ്ണു പറഞ്ഞു, ഞാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്കതിന്റെ താഴ്ഭാഗം കണ്ടെത്താൻ പറ്റിയില്ല. ബ്രഹ്മാവ് പറഞ്ഞു, ഞാൻ കണ്ടു, ദേ ഈ താഴമ്പൂവാണ് ഇതിന് സാക്ഷി എന്ന് പറഞ്ഞു. അപ്പോൾ ശിവൻ താഴമ്പൂവിൻ്റെ അടുത്ത് ചോദിച്ചു, നീ കണ്ടോ? അപ്പൊ താഴമ്പൂ പറഞ്ഞു, ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ശിവൻ ഒന്ന് ധ്യാനത്തിലിരുന്നപ്പോൾ സത്യം മനസ്സിലായി. അപ്പോൾ ശിവന് കോപം വന്നു. ശിവൻ പറഞ്ഞു, ബ്രഹ്മാവേ, നിങ്ങൾ കള്ളം പറഞ്ഞു, അതുകൊണ്ട് നിങ്ങളെ ആരും പൂജിക്കപ്പെടാതെ പോകട്ടെ, നിങ്ങൾക്ക് ക്ഷേത്രങ്ങൾ ഉണ്ടാകാതെ പോകട്ടെ. താഴമ്പൂവിൻ്റെ അടുത്ത് പറഞ്ഞു, നീ കള്ളസാക്ഷിയെ പറഞ്ഞതാണ്, അതുകൊണ്ട് നിന്നെ ഒരു ക്ഷേത്രത്തിലും പൂജയ്ക്കെടുക്കാതെ പോകട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ അഗ്നിപർവ്വതമായി അവതരിച്ച ശിവൻ അവിടെ ഒരു അഗ്നിലിംഗമായി മാറി. എന്ന് പറഞ്ഞാൽ ശിവലിംഗം അത് അഗ്നിയാണ്. അപ്പൊ അഗ്നി പർവ്വതമായി വന്ന ശിവൻ അവിടെ ഒരു അഗ്നി ലിംഗമായി മാറി. പിന്നീട് ഈ ലിംഗത്തിൽ പാർവതീദേവി ലയിച്ചു ചേർന്നു. അതിനൊരു കാരണമുണ്ട്.
ശിവന്റെ മൂന്ന് കണ്ണുകൾ സൂര്യനും ചന്ദ്രനും അഗ്നിയുമാണ്. അപ്പൊ എന്ത് ചെയ്തു? ഒരു ദിവസം തമാശയായിട്ട് പാർവതീ ദേവി വന്ന് ഈ മൂന്ന് കണ്ണുകളും കൂടെ പൊത്തിപ്പിടിച്ചു. ഒരു സെക്കൻഡേ പൊത്തിപ്പിടിച്ചുള്ളൂ. പക്ഷെ ആ അവിടുത്തെ കൈലാസത്തിലെ ഒരു സെക്കൻഡ് എന്ന് പറയുമ്പോൾ ഇവിടെ നൂറ്റാണ്ടുകൾ കടന്നുപോയി. അപ്പൊ എന്ത് സംഭവിച്ചു? ലോകം മുഴുവൻ ഇരുട്ടിലാവുകയും ലോകത്തിന്റെ വലിയൊരു ഭാഗം നശിച്ചു പോവുകയും തപശക്തി നേടിയ ഏതാനും മുനിമാരും സിദ്ധന്മാരും മാത്രം അവശേഷിക്കുകയും ചെയ്തു. അപ്പോൾ എന്ത് സംഭവിച്ചു? കൈവിട്ടപ്പോൾ ശിവന് കോപം വന്നു. ശിവൻ പറഞ്ഞു, പാർവതീദേവി അവിടുന്ന് ലോകമാതാവാണ്, പക്ഷേ തെറ്റ് ചെയ്തു, അതിന് ശിക്ഷ അനുഭവിക്കണം. ഒരു കാര്യം ചെയ്യൂ പാർവതി, അവിടുന്ന് ഭൂമിയിൽ പോകണം, കാഞ്ചീപുരത്ത് പോയിട്ട് കാഞ്ചീപുരത്ത് പോയി തപസ്സനുഷ്ഠിക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ആദ്യമേ പറഞ്ഞത്, നിങ്ങൾ കാഞ്ചീപുരം പോയി ഇങ്ങനെ പോകുന്നതാണ് നല്ലതെന്ന്. അവിടെ ഒരു പുഴയുടെ ഓരത്ത് മണ്ണുകൊണ്ടൊരു ശിവലിംഗം ഉണ്ടാക്കിയിട്ട് അവിടെ ഇരുന്ന് പാർവതീദേവി തപസ് തുടങ്ങി. ഈ സമയത്ത് പുഴയിൽ വെള്ളപ്പൊക്കം വന്നു, വെള്ളം പൊങ്ങി. പൊങ്ങി വന്നപ്പോൾ ഈ ശിവലിംഗം നശിക്കുമെന്ന മട്ടായപ്പോൾ പാർവതീദേവി അത് നശിക്കാതിരിക്കാൻ വേണ്ടി അതിനെ കെട്ടിപ്പിടിച്ചു. അപ്പൊ പാർവതീ ദേവിയുടെ മാറിടങ്ങൾ ഈ ശിവലിംഗത്തിൽ ഉരസിയപ്പോൾ ഒരു അശരീരി വന്നു. ശിവൻ തൃപ്തനായി. അതുകൊണ്ട് ദേവി ഇനി അരുണാമലയിലെ ഗൗതമ ആശ്രമത്തിലേക്ക് പോവുക. അങ്ങനെ എന്ത് ചെയ്തു? ദേവി ഗൗതമ ആശ്രമത്തിലെത്തി. അവിടെ വെച്ച് ഗൗതമ മഹർഷി അരുണാചല പർവ്വതത്തിന്റെ മഹിമ എന്തെന്ന് പറഞ്ഞു കൊടുത്തു. ദേവി, ഈ അരുണാചല പർവ്വതം അല്ലെങ്കിൽ അണ്ണാമലൈ എന്ന ഇത് കൃതയുഗത്തിൽ ഈ അരുണാചല പർവ്വതം അഗ്നിപർവ്വതമായിരുന്നു. ത്രേതായുഗത്തിൽ ഇത് രത്നങ്ങളുടെ മലയായി മാറി. ദ്വാപരയുഗത്തിൽ ഇത് സ്വർണമലയായി മാറി. കലിയുഗത്തിലാകട്ടെ ഇത് മരതകമലയാണ്. അങ്ങനെ ഈ അരുണാചലത്തിന്റെ മഹിമ മനസ്സിലാക്കിയതോടുകൂടി പാർവതീദേവി വന്ന് ഈ അരുണാചലത്തിൽ സ്ഥാപിച്ച ശിവന്റെ അഗ്നിലിംഗത്തിൽ ലയിച്ചു ചേരുകയാണ് ചെയ്തത്. അപ്പോൾ അണ്ണാമലയിലെ അഗ്നിലിംഗത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ബാക്കി എല്ലായിടവും നമ്മൾ ആരാധിക്കുമ്പോൾ അത് വെറും ശിവലിംഗത്തെ മാത്രമാണ് ആരാധിക്കുന്നത്. പക്ഷെ അണ്ണാമലയിൽ അത് ശിവനും പാർവതിയും കൂടെ ഒത്തുചേർന്നതാണ്. അപ്പൊ ശിവനെയും പാർവതിയെയും തൊഴുന്ന ഒരിതാണ് ആ ശിവലിംഗത്തിൽ മാത്രം തൊഴുതാൽ കിട്ടുന്നത്. തമിഴ്നാട്ടിലെ പഞ്ചഭൂത ക്ഷേത്രങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ അഗ്നിലിംഗം എന്ന് പറയുന്നത്.
ഇതിന് അണ്ണാമലൈ എന്ന പേരുണ്ട്, അരുണാചലം എന്ന പേരുണ്ട്, അരുണാഗിരി എന്ന പേരുണ്ട്, സോണഗിരി എന്ന പേരുണ്ട്, സോണാചലം എന്ന് പറയും. ഈ അണ്ണാമലയ്ക്ക് വലത്തു വയ്ക്കുക എന്ന് പറഞ്ഞാൽ കൈലാസത്തിന് വലത്ത് വയ്ക്കുകയാണ് നിങ്ങൾ. അതാദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് പ്രായം ചെന്ന അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുന്ന് kailasam വരെ പോണ്ട. അല്ലെങ്കിൽ കൈലാസത്ത് പോകാൻ പണമില്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങളത് വേണ്ട. പകരം നിങ്ങൾ അണ്ണാമലയിൽ, തിരുവണ്ണാമലയിൽ പോവുക. തിരുവണ്ണാമലയിൽ ചെന്നിട്ട് അതിന് വലത്ത് വയ്ക്കുക. പതിമൂന്ന് കിലോമീറ്ററാണ് അതിന് പ്രദക്ഷിണം ചെയ്യേണ്ടത്. ഇത് ശയനപ്രദക്ഷിണം ചെയ്താൽ സന്താനം ഉണ്ടാകത്തില്ല എന്ന് ഡോക്ടർ എഴുതി തള്ളിയാൽ പോലും അവർക്ക് സന്താനം ലഭിക്കും എന്നതാണ് അവിടുത്തെ ഉറച്ച വിശ്വാസവും ചില അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നതും. ഞാൻ അവിടെ ചെന്ന് അവിടെ ഇത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് ഓരോ ദിവസം പ്രദക്ഷിണം ചെയ്യുന്നതിനും ഓരോ ഗുണമാണ്. ഈ പോകുന്ന നിങ്ങൾ അണ്ണാമല അല്ലെങ്കിൽ അരുണാചലം അല്ലെങ്കിൽ തിരുവണ്ണാമല, ഈ തിരു ഇതെല്ലാം ഒന്നാണ്. ഞായറാഴ്ചയാണ് പ്രദക്ഷിണം വെക്കുന്നതെങ്കിൽ സർവ പാപങ്ങളും ഒടുങ്ങി നിങ്ങൾ ശിവലോകം പ്രാപിക്കുന്നതാണ്. തിങ്കളാഴ്ച ദിവസം നനഞ്ഞ വസ്ത്രത്തോടു കൂടിയാണെങ്കിൽ നിങ്ങൾ മരണശേഷം ശിവസ്ഥാനം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ചൊവ്വാഴ്ച ദിവസമാണെങ്കിൽ ജനന മരണാദികളിൽ നിന്ന് മോചനം നേടി ശിവലോകം പോകും. പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് ഭൂമിയിലേക്ക് വരണ്ട. വ്യാഴാഴ്ചയാണ് നിങ്ങൾ പിന്നെ അങ്ങനെ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ദേവസ്ഥാനം കിട്ടുന്നത് ആയിരിക്കും. വെള്ളിയാഴ്ചയാണെങ്കിൽ വിഷ്ണുപദം പോകും. ശനിയാഴ്ച ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നവഗ്രഹങ്ങളുടെ അനുഗ്രഹം ലഭിക്കുന്നതായിരിക്കും. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇരുപത്തിനാല് ഏക്കർ സ്ഥലമുണ്ട്. അവിടെ തെക്ക് കിഴക്കേ കോണിലാണ് ഒരു ശിവലിംഗം, ഒരു പാതാള ലിംഗമുണ്ട്. അതാണ് നമ്മുടെ രമണ മഹർഷി നമ്മൾ ധ്യാനിച്ചത്. നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പം കാണാം. അപ്പൊ ഇരുപത്തിനാല് ഏക്കറിലാണ് ഈ തിരുവല്ലാമല നിൽക്കുന്നത്, തിരുവണ്ണാമല നിൽക്കുന്നത്. അതിൻ്റെ തെക്ക് കിഴക്കായ കോണിൽ നിങ്ങൾ ചെന്ന് കയറുമ്പം തെക്ക് കിഴക്കേ കോണിൽ ഒരു പാതാള ലിംഗമുണ്ട്. ആ പാതാള ലിംഗമാണ് നമ്മുടെ രമണ മഹർഷി ആ ലിംഗത്തെയാണ് ആരാധിച്ചത്. ഈ ക്ഷേത്രം കിഴക്കോട്ടാണ് ദർശനം. അവിടെ ലിംഗരൂപത്തിലാണ് ഭഗവാൻ ദർശനം നൽകുന്നത്. അതാണ് അഗ്നിലിംഗമെന്നാണ് പറയുന്നത്. ഈ പ്രധാനപ്പെട്ട ഈ ക്ഷേത്രത്തിലെ ഈ ലിംഗത്തിൽ പ്രധാന പൂജാരിയായ ശിവാചാരികൾ, അതാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. പ്രധാന പൂജാരിയായി ആര് ചാർജ് എടുത്താലും അവരുടെ പേരാണ് ശിവാചാരി. ആ ശിവാചാരികൾ മാത്രമേ തൊടാവൂ, വേറെ ആരും അവിടെ തൊടാൻ പാടില്ല. ആ ലിംഗത്തിൽ വേറെ ആർക്കും തൊടാൻ പറ്റത്തില്ല.
ഇവിടെ അതായത് അവിടെ കീഴ്ശാന്തിമാരൊക്കെ കാണുമല്ലോ, അവർക്കാർക്കും തൊടാൻ പറ്റത്തില്ല. ഉപശാന്തിമാര് ഒന്നും പറ്റത്തില്ല. പ്രധാന ശാന്തിക്ക് മാത്രമേ തൊടാൻ പറ്റൂ. രാവിലെ ഏഴ് മണിക്ക് നട തുറക്കും, പന്ത്രണ്ട് മണിക്ക് നട അടയ്ക്കും, അഞ്ചര മണിക്ക് വീണ്ടും നട തുറക്കും, പത്തു മണിക്ക് രാത്രി പത്തു മണിക്ക് നട അടയ്ക്കും. അപ്പൊ ക്ഷേത്രത്തിൽ പോകുന്നവർക്ക് ഈ വിവരം പ്രയോജനപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ പാർവതീ ദേവി ശിവലിംഗത്തിൽ ലയിച്ചു ചേർന്നു. അതുകൂടാതെ ദേവിക്കൊരു പ്രത്യേക ക്ഷേത്രവും കൂടെ അവിടെ പണിഞ്ഞിട്ടുണ്ട്. അവിടെ ദേവി അറിയപ്പെടുന്നത് ഉണ്ണാമലൈ അമ്മ എന്നാണ്. ഉണ്ണാമലൈ അമ്മ, ഉണ്ണാമലൈ നാച്ചിയാർ എന്നാണ് പാർവതി ദേവി അറിയപ്പെടുന്നത്. ഉണ്ണാമലൈ നാച്ചിയാർ. അപ്പൊ അണ്ണാമലൈ അപ്പനും ഉണ്ണാമലൈ അമ്മയുമായിട്ടാണ് തമിഴര് പാർവതീ ദേവിയെയും ശിവനെയും, തിരുവണ്ണാമലയിലെ പാർവതിയെയും ശിവനെയും അവർ കാണുന്നത് എങ്ങനെയാണ്? അവർ പറയുന്നത് അണ്ണാമല അപ്പനും ഉണ്ണാമലൈ അമ്മയും എന്നാണ് ആര് പറയുന്നത്? അവർ പറയുന്നത്. ഇവിടുത്തെ ഉത്സവം തന്നെ വളരെ പ്രത്യേകതയുള്ളതാണെന്നറിയുക. മറ്റ് ക്ഷേത്രങ്ങളിലെ പോലെയല്ല. കാർത്തിക ഉത്സവമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം. പതിമൂന്ന് ദിവസം ഉത്സവം നീണ്ടു നിൽക്കും. വൃശ്ചിക മാസത്തിലാണ് ഇത് തുടങ്ങുന്നത്. ആ വൃശ്ചിക മാസത്തിൽ ഉത്സവം തുടങ്ങുന്ന ദിവസത്തിൻ്റെ പത്താമത്തെ ദിവസം കാർത്തിക നക്ഷത്രമായിരിക്കും. അതുകൊണ്ടാണ് ഇതിനെ കാർത്തിക ഉത്സവമെന്ന് പറയുന്നത്. ആ കാർത്തികയ്ക്ക് മുമ്പ് ഭരണി, ഭരണി നാളില് ദീപാരാധന സമയത്ത് മഹാദീപം ജ്വലിപ്പിക്കുക എന്ന ഒരു വലിയ ചടങ്ങുണ്ട്. അതായത് ഭരണി നാളിൽ ക്ഷേത്രത്തിൽ ദീപാരാധന നടക്കുമ്പോൾ മഹാദീപം ജ്വലിപ്പിക്കുക. അതെന്താണെന്ന് പറഞ്ഞു തരാം. മലയുടെ മുകളിൽ ദീപം ജ്വലിപ്പിക്കുന്നതാണ്. നമ്മളിവിടെ ശബരിമലയ്ക്ക് മകരജ്യോതി കാണുന്നത് പോലെ നാടാർ സമുദായക്കാര് പത്തടി ഉയരവും അഞ്ചടി വ്യാസവുമുള്ള ഒരു വലിയ ക്ഷേത്രം വക കുട്ടുകം ചുമന്ന് മലയുടെ മുകളിലെത്തിക്കും. ഏഴ് കിലോമീറ്ററാണ് ഇതിനു വേണ്ടി നടക്കുന്നത്. ഇതിനകത്ത് അവര് ആയിരം കിലോ നെയ്യ് നിറയ്ക്കും. മുപ്പത്തഞ്ച് മീറ്റർ തുണി തിരിക്കു വേണ്ടി അവർ ഇതിനകത്ത് ഉപയോഗിക്കും. ഇത് കൂടാതെ നാടാർ സമുദായക്കാർ മല കയറുമ്പോൾ ഭക്തജനങ്ങളും അതിൻ്റെ പിന്നാലെ കൂടെ കയറും. അവരുടെ കൈകളിൽ നെയ്യ് കാണും. ഈ നെയ്യും കൂടെ കുട്ടുവത്തിനകത്തൊഴിക്കും. എന്നിട്ട് ഈ ഭരണി നാളിൽ ക്ഷേത്രത്തിൽ ദീപ സന്ധ്യാസമയത്ത് ദീപാരാധന അങ്ങോട്ട് നടക്കുമ്പോൾ ഈ ദീപം തെളിയിക്കും. അതൊരു ഒന്നൊന്നര ദീപമാണ്, കാണണം. ഏഴടി ഉയരത്തിലാണ് ആ ദീപം ആളിക്കത്തുന്നത്. മുപ്പത്തഞ്ച് കിലോമീറ്റർ അകലെ നിന്നുവരെ ഇത് കാണാം. ചിന്തിച്ചു നോക്കേ, നിങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ മുപ്പത്തഞ്ച് കിലോമീറ്റർ അകലെ എന്ത് ദൂരം ഉണ്ടെന്നും അവിടെ നിന്നുകൊണ്ട് ഈ ദീപം കാണാനായി പറ്റും. ഈ ദീപം കണ്ടതിന് ശേഷമേ അന്നത്തെ ദിവസം ശിവഭക്തര് ആഹാരം കഴിക്കുകയുള്ളൂ. ശിവൻ അഗ്നിജ്വാലയായി തിരുവണ്ണാമലയിൽ അവതരിച്ചത് ഈ ദിവസമാണെന്നാണ് വിശ്വാസം. എന്ന് മാത്രമല്ല, തിരുവണ്ണാമലയ്ക്ക് ശാസ്ത്രീയമായൊരു വലിയ സംഭവം കൂടെ ഉണ്ട്. ലോകത്തിൻ്റെ ഈ ഭൂഗോളം എടുത്താൽ അതിൻ്റെ ഒത്ത മധ്യത്തിലാണ് തിരുവണ്ണാമല നിൽക്കുന്നതെന്നറിയുക. മനസ്സിലായ? അത് ശാസ്ത്രീയമായൊരു കാര്യമാണ്. ലോകത്തിൻ്റെ ഒത്ത മധ്യത്തിലായിട്ടാണ് ആര് നിൽക്കുന്നത്? തിരുവണ്ണാമല നിൽക്കുന്നത്. മുന്നൂറ്റി അറുപത് തീർത്ഥങ്ങൾ ഈ മലയിലുണ്ട്. ഈ മലയിൽ എട്ട് ലിംഗങ്ങളാണ് വെച്ചിരിക്കുന്നത്. ഒന്നാമത്തത് ഇന്ദ്രലിംഗം, രണ്ടാമത്തത് അഗ്നിലിംഗം, മൂന്നാമത്തത് യമലിംഗം, നാലാമത്തത് നിര്യതിലിംഗം, അഞ്ചാമത്തത് വായുലിംഗം, ആറാമത്തത് വരുണലിംഗം, ഏഴാമത്തത് കുബേരലിംഗം. അത് അവിടെ നമുക്ക് ഇതിൻ്റെ മലയുടെ മുകളിൽ കയറാൻ പറ്റാത്തവർക്ക് അതിനു വേണ്ടി എന്ത് ചെയ്യുന്നുണ്ട്? ഇതിന് വലത്ത് വയ്ക്കുമല്ലോ. വലത്ത് വയ്ക്കുമ്പോൾ ഈ എട്ട് ശിവക്ഷേത്രം വെച്ചിട്ട് ഈ എട്ട് ലിംഗങ്ങൾ അവിടെ പ്രത്യേകം ശക്തി ആവാഹിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടെ പിന്നെ തിരുവണ്ണാമലയിൽ ചെന്ന് ശിവനെ തൊഴുതിട്ട് പരിക്രമണത്തിനായിട്ട് ഇറങ്ങും. അത് നമുക്ക് നടന്നു പോകുന്നവരുമുണ്ട്, ഒരു ഓട്ടോറിക്ഷ പിടിച്ചു പോകുന്നവരുണ്ട്, കാറിൽ പോകുന്നവരുണ്ട്. പതിമൂന്ന് കിലോമീറ്ററാണ്. അങ്ങനെ വരുമ്പം ഒരിടത്ത് ചെല്ലുമ്പം ആദ്യത്തെ ലിംഗം ഇന്ദ്രലിംഗം പ്രതിഷ്ഠിച്ചിടമാണ്, അവിടെ ചെന്ന് നിങ്ങൾ തൊഴണം. അങ്ങനെ എട്ട് ലിംഗം പ്രതിഷ്ഠിച്ചിരിക്കുന്നിടത്തും നിങ്ങൾ തൊഴുത് അത് പരിക്രമണം പൂർത്തിയാക്കി വന്ന് തിരുവണ്ണാമലയിൽ വന്ന് അണ്ണാമലയപ്പനെ നിങ്ങൾ കൈയെടുത്ത് തൊഴണം. അതോടുകൂടി നിങ്ങൾ കൈലാസത്ത് പോയ അതേ പുണ്യം കിട്ടും. അതാണ് പ്രശ്നം. കൈലാസത്ത് പോയ അതേ പുണ്യം കിട്ടും. ഇന്ത്യയിലെ കൈലാസമാണ് ആരെന്ന് പറയുന്നത്? അണ്ണാമല, തിരുവണ്ണാമല, അരുണാചലം. അങ്ങനെ എത്ര എത്ര പേരുകളിലാണ് ഈ ഒരൊറ്റ മല അറിയപ്പെടുന്നത്. ഒരു കാര്യം, അവിടെ എത്തണമെങ്കിൽ ശിവന്റെ അനുഗ്രഹം വേണം. ശിവൻ വിളിക്കാതെ നിങ്ങൾ ഇനി എത്ര കോടീശ്വരനാണെങ്കിലും ശരി, ശിവൻ വിളിക്കാതെ നിങ്ങൾ അവിടെ എത്തില്ല. നിങ്ങൾ എത്ര ദരിദ്രനാണെങ്കിലും ശരി, ശിവൻ വിചാരിച്ചാൽ നിങ്ങൾ അവിടെ എത്തിയിരിക്കും. ശിവഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഓം.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE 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 ഓ RADHAE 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 ഓ RADHAE RADHAE. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.